ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, മുഖ്യ മുഖ്യമന്ത്രിയല്ല, മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി ഇറങ്ങിപ്പോകുമ്പോൾ ഒരു ചാർജ് കൊടുക്കുക എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദയുണ്ട്, നിയമാനുസൃതമായ കോൺസ്റ്റിറ്റ്യൂഷണൽ പബ്ലിക്കേഷൻ. അതുപോലും ചെയ്യാതെയും ആരും അറിയാതെയുമാണ് വഴിയോരത്തുനിന്നാണ് അദ്ദേഹം പുറപ്പെട്ടാൽ അറിഞ്ഞത് പലരും. അതറിഞ്ഞോ? വഴിയോരത്തുനിന്നാ പലരും അറിഞ്ഞത് അദ്ദേഹം യാത്ര പുറപ്പെട്ടു എന്ന്. അത്ര സീക്രസിയിൽ പോകേണ്ടുന്ന കാര്യം എന്താണെന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല.
ക്യാബിനറ്റ് യോഗവും മാറ്റിവെച്ചു.
ആ ക്യാബിനറ്റ് യോഗം മാറ്റിവെച്ചു. ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, എന്തുമാത്രം ഗുരുതരമായ സംഭവങ്ങളാണ് ഓരോ ദിവസവും രാവിലെയും രാത്രിയും. പ്രകൃതിയുടെ പ്രക്ഷോഭം തന്നെ, പ്രകൃതിയുടെ ഈ അമിതമായ ചൂട് തന്നെ ഈ സംസ്ഥാനത്തിലെ സാധാരണക്കാരെ എന്താണ് പിഴിഞ്ഞു മാന്തല്ലേ, പിഴിഞ്ഞ് പിഴിഞ്ഞ് വരിഞ്ഞു മുറുക്കുകയല്ലേ.
വൈദ്യുതി വൈദ്യുതി
വൈദ്യുതി അങ്ങനെ ഒരു ഭാഗത്ത് എല്ലാ രംഗത്തും പ്രശ്നങ്ങളല്ലേ. അങ്ങനെ ഒരു പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ ഒരു ചാർജ് കൊടുക്കുകയോ അതേക്കുറിച്ച് സംസാരിച്ച് ഒരു സോൾവ് ചെയ്യാൻ റിസോൾവ് ചെയ്യാൻ ഒരു ക്യാബിനറ്റ്, ഒരു ഗ്രൂപ്പ് ഓഫ് ക്യാബിനറ്റിനെ മന്ത്രിമാരെ വെക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടാണോ അദ്ദേഹം പോയത്?
ഈ ദുരന്ത നിവാരണ വകുപ്പ് പോലെ
ഞാൻ ഒന്നത് ഞാൻ രണ്ടൊന്ന് എലക്ഷൻ അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന ഇലക്ഷനാണ്. ഈ ഇടതുപക്ഷത്തിന്റെ വലിമയെക്കുറിച്ച് ആ സ്ഥാനത്തും അസ്ഥാനത്തും പ്രസംഗിക്കുന്ന ആളാണ് പിണറായി. ഞാൻ ചോദിക്കുന്നു, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രസംഗിക്കാൻ പോകേണ്ടുന്ന ഏറ്റവും നല്ല സുവർണ കാലഘട്ടമല്ലേ ഈ കാലഘട്ടം? എവിടെയെങ്കിലും ഇയാൾ പോയോ?
ബംഗാൾ, ത്രിപുര,
എവിടെയൊക്കെ പോകാനുണ്ട് ഇദ്ദേഹത്തിന്? ഇദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയോട് പോലും നീതി പുലർത്താത്ത പിണറായി വിജയനോട് നാടോട് നീതി പുലർത്തണം എന്ന് പറയുന്നത് വങ്കത്തരല്ലേ നമ്മൾ?
ഇതിന് ചെലവ് എന്തായിരിക്കും എന്നാ കരുതുന്നത്? ഒരുപാട് പേര് പോരുന്നുണ്ട്.
ഏ
സ്പോൺസർ ചെലവ് എങ്ങനെയായിരിക്കും എന്നാ കരുതുന്നത് അങ്ങ്?
ചെലവെങ്ങനെയാണ് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ മോശമൊന്നുമല്ല, നമ്മൾ അന്വേഷിക്കും, കണ്ടെത്തുകയും ചെയ്യും കണ്ടെത്തുകയും ചെയ്യും.
എങ്ങനെ
സ്പോൺസർമാർ വല്ലതായിരിക്കോ?
ഏ അല്ല, സ്പോൺസർഷിപ്പ് അല്ലാതെ പിന്നെ പാരമ്പര്യമായ സ്വത്തിന്റെ അകത്ത് കൊണ്ടെന്താ ഇത്രയും ഇത്രയും പൈസ
സ്പോൺസർമാർ വല്ലതായിരിക്കോ?
ചെറിയ കാശൊക്കെ ഇൻവെസ്റ്റ് ചെയ്തില്ലേ?
ഇത്രയും പൈസ കൊണ്ട് പിന്നെ പോയി ചെലവഴിച്ചിട്ട് പോകാൻ പിണറായി വിജയന്റെ ആ പിന്നെ മോളുണ്ടാക്കിയിട്ടുണ്ടോന്നറിയില്ല.
അല്ല, അയൽക്കാരനല്ലേ, അപ്പൊ താങ്കൾ കുറച്ചുകൂടി അറിയാൻ പറ്റും.
അതായത് അയൽക്കാരന്റെ കഥയാണ് ആദ്യം പറഞ്ഞത്, രണ്ടാമത്തത് മോളെ കഥ പറഞ്ഞത് രണ്ടാമത്തെ വിഷയമാണ്.
ഇന്നലെ ഇ പി ജയരാജൻ പറഞ്ഞത് പാർട്ടിയെ പാർട്ടിയെയും കേന്ദ്ര സർക്കാരിനെയൊക്കെ അറിയിച്ചിട്ടാണ് പോയത് എന്നാണ് പറയുന്നത്.
ഏ
ഇ പി ജയരാജൻ പറഞ്ഞതേ മുഖ്യമന്ത്രി പാർട്ടിയെയും കേന്ദ്ര സർക്കാരിനെയൊക്കെ അറിയിച്ചിട്ടാണ് പോയതെന്നാണ്.
അറിയിച്ചിട്ടാണെങ്കിൽ അത് വാർത്ത കാണൂലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ വാർത്ത? നിങ്ങളല്ലേ മാധ്യമങ്ങൾ, നിങ്ങളെ പത്രത്തിൽ വന്നിട്ടുണ്ടോ? ഉണ്ടോ?
ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ പെർമിഷൻ എങ്ങനെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക?
ഇല്ലല്ലോ. ഏ
സെൻട്രൽ ഗവൺമെന്റിന്റെ പെർമിഷൻ എങ്ങനെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക യാത്രക്കായിട്ട്?
അത് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ കൊടുക്കുമല്ലോ.
മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ പരിഗണിക്കും എന്നാണ് അതിനെക്കുറിച്ചിട്ട് വിവരമുള്ള കൂട്ടർ പറയുന്നത്. എനിക്കതറിയില്ല കേട്ടോ.
ഇതിനു മുൻപ് അദ്ദേഹം ആ, ഇതുപോലെ അത് ഒഫീഷ്യൽ ട്രിപ്പാണ്, അതിന് എനിക്ക് പെർമിഷൻ കിട്ടിയിരുന്നില്ല.
അപ്പൊ ഇത് ഒരു സ്വകാര്യ സന്ദർശനത്തിന് ആയതുകൊണ്ടായിരിക്കുമോ അങ്ങനെ പെർമിഷൻ കിട്ടിയിട്ടുണ്ടാവുക?
എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കതിനെപ്പറ്റി അറിയില്ല.
പ്രസിഡന്റ്, ഈ ഇ പി ബി ജെ പിയുമായി ചർച്ച നടത്തി എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് സി പി എമ്മിനകത്ത് വേണ്ടത്ര അദ്ദേഹത്തിന് പരിഗണന ലഭിക്കാത്തത് കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം കോൺഗ്രസിനെ സമീപിച്ചാൽ എന്തായിരിക്കും സമീപനം?
കോൺഗ്രസിനെ സമീപിച്ചാൽ അപ്പം പറയും മറുപടി.
പക്ഷെ ബി ജെ പി പറയുന്ന
സ്വപ്നം കണ്ടിട്ട് പറയുന്ന സ്വഭാവം എനിക്കില്ല.
നിങ്ങൾ അടുത്ത സുഹൃത്താണ്.
നടക്കുമെന്ന് ഉറപ്പ് കിട്ടിയാൽ പറയേണ്ടത് ഞാൻ പറയും.
സമീപിച്ചിരുന്നോ എപ്പോഴെങ്കിലും?
ഇല്ല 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 ഇല്ല. അപ്പൊ അപഖ്യാതിയൊന്നും അദ്ദേഹത്തിനെതിരെ വേണ്ട. അദ്ദേഹം വന്നിട്ടൊന്നുമില്ല.
കേസ്
കണ്ടാൽ ശരിക്കും അദ്ദേഹം എന്നോട് എപ്പോഴും
കേസ് ഈ തിരക്കിനിടയിലെ ഒരു ടൂറൊക്കെ പോകുന്ന തെറ്റാണോ?
ഏ തെറ്റെന്ന് പറഞ്ഞിട്ടില്ല.
ഒരു ടൂറൊക്കെ പോകുന്ന തെറ്റാണോ?
അത് അത് പിന്നെ എല്ലാവരും കാണത്തൊക്കെ അറിയത്തൊക്കെയും പോയാൽ മതി. എല്ലാവരും അറിഞ്ഞു പോയാൽ പോരെ, എന്താ തെറ്റ്? നിങ്ങൾ പോകേണ്ടത് ആരെങ്കിലും പറയൂ? ഇപ്പൊ pinarayi vijayan അറിഞ്ഞിട്ട് പോകുന്നു ഈ യാത്ര, ആരെങ്കിലും എന്തെങ്കിലും പറയൂ? ഇത് ഒളിച്ചു വാൾക്കല്ലേ, ഒളിച്ചു കടത്തലല്ലേ?
പ്രസിഡന്റ്, ഈ താൽക്കാലിക അധ്യക്ഷൻ
കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളേക്കാൾ വരുവോനിയും കിട്ടിക്കൂടെ? ഒരു ഒരു ഒരംഗം വർദ്ധിച്ചു.
ഈ താൽക്കാലിക അധ്യക്ഷൻ നടപ്പാക്കിയ ചില പരിഷ്കാരങ്ങളൊക്കെ പുനഃപരിശോധിക്കുമെന്ന് പറഞ്ഞല്ലോ. ഈ സംഘടനാ നടപടി നേരിട്ടവരെ തിരിച്ചെടുത്തത്, പിന്നെ അതുപോലെ ഈ K P C C youth കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷന്മാരായ അവരെ K P C സിക്ക് ഡി സി സി ചുമതലയിലേക്ക് കൊണ്ടുവന്നത്.
ആ ഇനി വേണ്ട, അത് വേണ്ട.
അപ്പൊ ഈ പ്രസിഡന്റ് ഈ താൽക്കാലിക അധ്യക്ഷൻ നടപ്പാക്കിയ എല്ലാ പരിഷ്കാരങ്ങളും പുനഃപരിശോധിക്കുമെന്നാണോ?
എടുത്ത തീരുമാനത്തെക്കുറിച്ച് പരാതിയുള്ള എല്ലാ തീരുമാനങ്ങളും
ഈ വിഷയങ്ങളിൽ വ്യാപക പരാതിയുണ്ടോ?
മെറിറ്റ് നോക്കി, മെറിറ്റ് നോക്കി
പരാതി നോക്കട്ടെ, ഞാൻ വന്നിരുന്നല്ലുള്ളൂ കസേലയിൽ. പരാതി ഉണ്ടാവും മേശൻ്റെ അകത്ത്, നോക്കിയിട്ട് പറയാം.
പ്രസിഡന്റ് അങ്ങ് വന്നപ്പോഴേ ഈ സി യു സി കമ്മിറ്റികൾ വ്യാപകമായി രൂപീകരിച്ചു, ഒപ്പം തന്നെ സെമി കേഡർ സംവിധാനമൊക്കെ ആക്കി. ഇതെല്ലാം ആക്കിയിട്ടും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബൂത്തിലിരിക്കാൻ പല സ്ഥലങ്ങളിലും ആളില്ലാത്ത സ്ഥിതിയുണ്ട്. അപ്പൊ ഇത് ആരെങ്കിലും അട്ടിമറിച്ചതാണോ അങ്ങയുടെ പ്രവർത്തനം?
അല്ല, അട്ടി അട്ടിമറിച്ചതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കോൺഗ്രസിന് വളരെ വളരെ പിന്നെ വേരോട്ടം കുറഞ്ഞ കുറച്ച് സ്ഥലങ്ങളുണ്ട് നമുക്ക് കേരളത്തിൽ ഇപ്പോഴും ബാക്കിയുണ്ട്. ശരിയാ, കുറച്ച് സ്ഥലം, വളരെ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഒരു ഒട്ടുമിക്ക സ്ഥലത്തും നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വരുന്ന ആറ് മാസം കൊണ്ട് കേരളത്തിൽ നമ്മൾ ആ താഴെത്തട്ടിലുള്ള ഇവിടെ എവിടെയാണോ വേക്കൻ്റ് അത് നമ്മൾ നികത്തിയിരിക്കും. അതിന് ഉന്നതനായ ഒരു നേതാവിന് അതിന് ചാർജും കൊടുക്കും.
ഈ ബൂത്ത് അടിസ്ഥാനത്തിലുണ്ടായ ഈ പിന്നോട്ട് പോക്ക്, പല സ്ഥലത്ത് പ്രവർത്തനങ്ങളിലുണ്ടായ പിന്നോട്ടായും അതെല്ലാം പരിശോധിക്കുമോ പുനഃ?
പിന്നെന്താ, പരിശോധിക്കും. അത് ആവശ്യപ്പെട്ട് കഴിഞ്ഞല്ലോ, റിപ്പോർട്ട് ചോദിച്ചു കഴിഞ്ഞല്ലോ.
ആവശ്യപ്പെട്ട് കഴിഞ്ഞു റിപ്പോർട്ട്.
റിപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ, ഉണ്ടെങ്കിൽ.
ഇരുപത് സീറ്റ് എന്നതിനപ്പുറം റിയലിസ്റ്റിക് ആയിട്ട് ഏതാണ് നമ്പർ?
രണ്ട് പൂജ്യം രണ്ട് പൂജ്യം
റിയലിസ്റ്റിക് ആയിട്ടാ, റിയലിസ്റ്റിക് ആയിട്ട് രണ്ട് പൂജ്യം
രണ്ട് പൂജ്യമാണോ?
രണ്ട് പൂജ്യം ഇരുപത്.
രണ്ട് പൂജ്യം ഇപ്പൊ ഇരുപത്.
ഇരുപത്.
പ്രസിഡന്റ് നേരത്തെ പ്രസിഡന്റ് ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് താങ്കളെ മാറ്റാമെന്നൊരു വിഭാഗം തുറന്നും ഒളിച്ചും പാത്തുവച്ച അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പൊ ഈ താൽക്കാലികമായി മാറി നിന്ന സമയവും ചിലർ ആ അർത്ഥത്തിൽ വിനിയോഗിക്കാൻ ശ്രമിച്ചു. അങ്ങനെ പാർട്ടിക്കകത്ത് നിന്ന് താങ്കളെ പുകച്ച് പുറത്ത് ചാടിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നതായി തോന്നിയിട്ടുണ്ട് എപ്പോഴും?
എനിക്കിതുവരെ തോന്നിയിട്ടില്ല.
അത്ര നിഷ്കളങ്കത
തോന്നിയാൽ ഞാൻ അപ്പം പോയിക്കോളാം.
ഇതുവരെ മനസ്സി ഇത് തോന്നാത്തോളം മനസ്സിലാകാത്തതാണ്.
പക്ഷെ അത്ര അത് അത് ഭയങ്കര നിഷ്കളങ്കമായ മറുപടിയായി പോയി.
ആ ആണ്, ഞാൻ നിഷ്കളങ്കനാണ്, സ്ട്രേറ്റ് ഫോർവേഡാണ്.
അല്ല
ഞങ്ങൾക്കിപ്പോ മനസ്സിലായിട്ടില്ലേ?
അല്ല.
പറയേണ്ടതല്ല ഞാൻ നേരെ ചൊവ്വേ പറയും. ഒന്നും മറച്ചു വെച്ച് പൊത്തി വെച്ചിട്ടൊന്നും ഞാൻ പറയില്ല. അതുകൊണ്ട് തന്നെ
ഈ തോന്നാത്ത ഉണ്ടാകാൻ.
അങ്ങനെ അങ്ങനെ വെട്ടി.
തുറന്ന് അങ്ങനെ വെട്ടി തുറന്ന് പറയുന്നതും ആപത്താണെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്.
ആപത്താണോ തിരിച്ചറിയാത്തതാണോ?
അതും ഈ എതിർ അഭിപ്രായത്തിന് കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്.
അല്ല, എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു ആപത്തായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതിനകത്ത് ചെറിയ ചെറിയ ഇതുപോലുള്ള ചില ചില പിന്നെ പോരായ്മകൾ വരുന്നു എന്നതൊഴിച്ച് എനിക്ക് കാര്യമായി ഏഹ് ഇതാ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇപ്പൊ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിഷയമുണ്ടല്ലോ, അതുപോലെ.
ഏതുപോലെ ഏതുപോലെയാണ് ഈ കെ പി സി അധ്യക്ഷൻ വരാത്തത്?